ഇതെൻ്റെ കിച്ചണാണ്. ഇപ്പോൾ കിച്ചണിൽ ഞാനിതുപോലെ കുറേ ചെടികളൊക്കെ വെച്ചേക്കുകയാണ്. അപ്പോൾ കിച്ചണിൽ ഇപ്പോൾ ഞാൻ പുറത്തുനിന്നൊക്കെ ചെടികളെയൊക്കെ പരിപാലിച്ച് അകത്ത് വരുമ്പോൾ നമ്മൾ കുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ ആ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ചെടികളെയൊക്കെ കണ്ട് അവരോട് വർത്തമാനമൊക്കെ പറഞ്ഞ് കുക്ക് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് കുക്കിങ്ങിലും ഒരു ഹാപ്പിനെസ് തോന്നിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കിച്ചണിൽ നമ്മൾ കുറച്ച് ചെടി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് വീടിൻ്റെ അടുക്കള ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മുഴുവൻ ചെടികളാണ്. ഇപ്പോൾ രണ്ട് സൈഡിലും പുറകിലും മൊത്തം ചെടികളാണ്. ചെടികളോട് ഭയങ്കര താല്പര്യമുള്ളതുകൊണ്ട് എല്ലാം ചെടികളെല്ലാം കൂടി കൂടി വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ പല വിധത്തിലുള്ള ഇത് കലാത്തിയ എന്ന് പറയും. ഇത് ഞങ്ങളുടെ ഒരു കിണറാണ് കേട്ടോ. അപ്പോൾ കിണറിൻ്റെ മുകളിൽ ഇതുപോലെ ചെടികൾക്ക് സ്ഥാനം കൊടുത്തേക്കുകയാണ്. അപ്പോൾ ഇത് ആന്തൂര്യത്തിൽ പെട്ട ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ആന്തൂറിയം തന്നെ, ആന്തൂറിയം ചെടിയാണ്. പിന്നെ എലഫന്റ് ലീഫ് എന്ന് പറയും ഇതിൻ്റെ പേര്. പിന്നെ ഇതൊക്കെ ഈ ഹാങ് ചെയ്തിട്ടേക്കുന്നത് പോത്തോസുകളാണ്. ഇത് ബ്രസീലിയൻ പോത്തോസ് എന്ന് പറയും. ഇത് സിൽവർ പോത്തോസാണ്. പിന്നെ ഇതൊക്കെ എൻജോയ് പോത്തോസാണ്. ഇവിടെ എൻജോയ് പോത്തോസ് കുറേ ഉണ്ട് കണ്ടോ. ഇതെല്ലാം എൻജോയ് പോത്തോസാണ്. ഇത് മോൺസ്റ്റേറ എന്ന് പറയും, മോൺസ്റ്റേറ ഡെലിസിയോസ. ഇതും അതിൻ്റെ ചെറിയ തൈയാണ്. പിന്നെ ഇതൊക്കെ സ്നേക്ക് പ്ലാന്റ്സുകളാണ്. ഇപ്പോൾ Indoor Plants ആണ് ഇത്, കൂടുതലും Indoor Plants ആണ്. പിന്നെ ഇതും മോൺസ്റ്റേറയുടെ ഒരു വേറൊരു വെറൈറ്റിയാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്. പിന്നെ ഇത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് ഇത്, ഫിലോഡെൻഡ്രോൺ. ഇതും സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് ഫുള്ളി ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. ഇത് ഓക്സിജൻ റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ബെഡ്റൂമിലൊക്കെ നന്നായിട്ട് സ്യൂട്ടാകുന്ന ഒരു പ്ലാന്റാണിത്. പിന്നെ ഇത് ഫിലോഡെൻഡ്രോൺ ആണ്, ഫിലോഡെൻഡ്രോൺ. ഇതൊരു ഫേണാണ്. പിന്നെ ഇത് കലാത്തിയയുടെ നല്ലൊരു വെറൈറ്റിയാണിത്. കലാത്തിയ ഇത് ഞാൻ ഒരു പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞിട്ട് ഇതിൽ നിന്നുണ്ടാകുന്ന വിത്തുകളെ മാറ്റി നട്ട് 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 ഈ ഇത്രയും കൂടുതലാക്കിയേക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൽ നിന്ന് തൈകളൊക്കെ വന്ന് നിറയും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി എല്ലാം ഇട്ടിട്ടാണ് നല്ല പോട്ടി മിക്സ് കൊടുത്തിട്ട് നട്ടാൽ മാത്രം മതി. അപ്പം വേഗം അത് വളരുകയും ചെയ്യും. അപ്പോൾ നമുക്കത് മാറ്റി നട്ടിട്ട് ഇപ്പോൾ കൂടുതൽ പോട്ടുകൾ മാത്രം മേടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് കൂടുതലായിട്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിപ്പം കുറേ ചെടി ഒന്നിച്ച് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ നമുക്ക് സമയമുള്ളത് കൊണ്ട് നമ്മൾ ഇതെല്ലാം ഇങ്ങനെ കൂടുതൽ കൂടുതൽ മാറ്റി നട്ട് ഇത്ര ആക്കിയേക്കുന്നതാണ്. ഇതിപ്പോൾ പല വെറൈറ്റിയാണ്. ഇതൊരു വെറൈറ്റിയാണ്, കലാത്തിയുടെ തന്നെ ഒരു വെറൈറ്റിയാണിത്. ഇതൊരു വെറൈറ്റിയാണ്.
ഇത് കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് കലാത്തിയുടെ വേറൊരു വെറൈറ്റിയാണ്. കലാത്തിയുടെ ഒരുപാട് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ സ്പൈഡർ പ്ലാന്റുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതുപോലെ കുറേ ചെടിച്ചട്ടി നിറയെ കുറേ പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് കൂട്ടി വെച്ചേക്കുകയാണ്. അപ്പം ഒന്നിച്ച് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിനൊരു ഭംഗിയുണ്ടല്ലോ കുറച്ച്. പിന്നെ ഇതൊക്കെ വാട്ടർ പ്ലാന്റ്സുകളാണ്. ഇപ്പോൾ ഇത് ആമ്പലുണ്ടായിരുന്നു, സിങ്കോണിയം പ്ലാന്റുകളാണ്. ഇതും സിങ്കോണിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് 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 പെൻസിൽ കാറ്റസ് എന്ന് പറയും. ഇത് ക്രിപ്റ്റാന്തസ്. ഇത് ക്രിപ്റ്റാന്തസിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ, ഒരു 4 വെറൈറ്റി ഉണ്ട്. പിന്നെ ഇതൊരു ഡ്രിഫ്റ്റ് വുഡായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ഹോളിനകത്തൊക്കെ ചെറിയ ചെറിയ പ്ലാന്റുകൾ വെച്ചിട്ടൊന്ന് സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. ഇതൊരു ചെറിയ കുളമാണ്. അപ്പോൾ അതിനകത്ത് നിറയെ മീനുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ കിളികളൊക്കെ വെള്ളം കുടിക്കാനായിട്ടൊക്കെ വന്ന് വെള്ളമൊക്കെ കുടിക്കും. ഇപ്പോൾ പിന്നെ അതിനകത്ത് തവളയൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നെറ്റിട്ടേക്കുന്നതാണ്. അല്ലെങ്കിൽ എപ്പോഴും കിളികൾ വന്നിരിക്കും, വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇത് അടുക്കളയുടെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ മുഴുവൻ ചെടികളാണ്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി വരുമ്പം തന്നെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പം തന്നെ ഇവിടെയൊക്കെ നോക്കാമല്ലോ. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പം തന്നെ നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമാണ്, മനസ്സിനും കണ്ണിനും ഒക്കെ നല്ല കുളിരാണ്. അപ്പം നമുക്കിപ്പോൾ എല്ലാ ദിവസവും എഴുന്നേറ്റ് വരുമ്പം തന്നെ വാതിൽ തുറന്നിട്ട് നമ്മൾ ഈ ചെടികളെ നോക്കിയിട്ടാണ് നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഇത് വീടിൻ്റെ ബാക്ക് സൈഡ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ മാക്സിമം ചെടികളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും ചെടി വെച്ചേക്കാണ്. ഇപ്പോൾ ഇതെൻ്റെ ഒരു അലക്കുകല്ലായിരുന്നു, ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ കൊണ്ട് ചെടി വെച്ചേക്കാണ്, ഫേണുകളാണ്. അപ്പോൾ ഫേണുകളൊക്കെ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടിപ്പം അതിന് ഒരു നല്ല സ്പേസ് കണ്ടുപിടിച്ചേക്കുകയാണ്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇപ്പോൾ സാധാരണ എല്ലാവരും ഇത് ഒഴിച്ചിടാറുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാനിതുപോലെ ഈ സ്ഥലം മുഴുവനായിട്ട് ചെടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുകയാണ്. ചെടികളുടെ ഒരു ചെടികൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുക എന്ന് പറയാം. അതുപോലെ ചെടികളുടെ തന്നെ ഒരു സാമ്രാജ്യമാണ് ഇവിടെ. നമ്മുടെ മുകളിലത്തെ ലെവലിൽ ഹാങ് ചെയ്യാൻ പറ്റിയ രീതിയിൽ കുറേ ചെടികൾ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. ഇതൊക്കെ നമ്മൾ നിലത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള സ്പേസ് ഇല്ലല്ലോ. അപ്പോൾ നമ്മളിതൊക്കെ കുറേ ഹാങ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഇവിടെ ചെയ്യാവുന്ന ഇപ്പോൾ ഒന്നും രണ്ടും ചട്ടികളൊക്കെ നമ്മൾ ഹാങ് ചെയ്ത് ഒരേ രീതി ഇങ്ങനെ ആക്കി വെച്ചേക്കും. അപ്പോൾ ചെടികൾക്കൊരു സ്ഥാനം കൊടുക്കണമല്ലോ. ഇതിപ്പോൾ നമ്മൾ പുറത്ത് എത്ര ചൂടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കോമ്പൗണ്ടിൽ കയറി കഴിയുമ്പോഴത്തേക്കിന് നല്ല തണുപ്പാണ്. എല്ലാവരും പറയും, ഇവിടെ വരുന്നവരെല്ലാവരും പറയും നല്ല എസിയിലേക്ക് വരുന്ന ഒരു ഫീലിംഗ് ആണല്ലോ എന്ന് പറയും. അതായത് ചെടികൾ മൊത്തം ചെടിയാണല്ലോ, മുകളിലും താഴെയൊക്കെ ചെടികളാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെയാണ്. പിന്നെ നിറയെ ഇപ്പോൾ ഇവിടെ ഇതൊരു പേരാണ്. ഇപ്പോൾ പേരയിൽ നിറയെ പേരയ്ക്ക ഉണ്ടാകാറുണ്ട്. മുഴുവൻ കിളികളും അണ്ണാനും കിളികളും എല്ലാമായിട്ട് നമുക്കിങ്ങനെ കണ്ണിന് നല്ലൊരു സന്തോഷമാണ് ഇതൊക്കെ കാണുന്നതും. അതിലുപരി ഇപ്പം എല്ലാം നല്ല ഒരു സന്തോഷം എന്ന് പറയും. ഇപ്പം നമ്മുടെ റിട്ടയർമെൻറ്റ് ലൈഫ് നമ്മൾ ശരിക്കും ആസ്വദിക്കുകയാണെന്ന് തന്നെ പറയാം. ഞങ്ങളിവിടെ ചെടികൾക്ക് മെയിനായിട്ട് പോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കാറുണ്ട് എന്തെങ്കിലുമൊക്കെ. അത് മെയിനായിട്ട് ചാണകപ്പൊടി, ചകിരിച്ചോറ്, എല്ലുപൊടി, ഇതാണ് കോമണായിട്ട് ഇടാറുള്ളതാണ്. പിന്നെ ചില ചെടികൾക്ക് മാത്രം നമ്മൾ ബിഗോണിയൊക്കെ നടുമ്പം കുറച്ച് മണലും കൂടെ ചേർത്ത് നടാറുണ്ട്. ഇപ്പോൾ കോമണായിട്ട് നമ്മൾ നടുന്നത് ഇതുപോലെ എല്ലുപൊടി, ചാണകപ്പൊടി, ചകിരിച്ചോറ്, സാധാ മണ്ണ്. ഇപ്പം നമ്മുടെ ഈ വീടിൻ്റെ ഏത് ഭാഗത്തെങ്കിലുമൊക്കെ ആണെങ്കിലും നമ്മളൊന്ന് ഇറങ്ങിയിരുന്ന് ഈ ചെടികളെയൊക്കെ ഒന്ന് നോക്കി കാണുവാണെങ്കിൽ നമുക്ക് മനസ്സിനൊക്കെ വളരെ സന്തോഷമാണ്. അപ്പോൾ നമുക്കിത് എന്താണെന്ന് അറിയാൻ പറ്റില്ല, അത്രയ്ക്ക് നമുക്ക് എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമുക്കതൊക്കെ റിലാക്സ് ആയി പോകും. ഒന്നും ഒരു മാനസികമായിട്ട് നല്ല ഉല്ലാസം എന്ന് തന്നെ പറയാം. അപ്പം നമുക്ക് വീടിന് നാല് ചുറ്റും ചെടിയായതുകൊണ്ട് ഏത് ഭാഗത്തേക്ക് പോയാലും നമുക്ക് വളരെ നല്ലൊരു സന്തോഷം തന്നെ തരും. നമ്മളിപ്പോൾ ഇതുവരെയൊക്കെ സ്നേഹിച്ച് പരിപാലിക്കുന്നതുകൊണ്ട് അവർ നമുക്ക് തിരിച്ച് നമ്മളോട് നമുക്ക് സ്നേഹം തരുന്നുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ സന്തോഷം, അതിനകത്ത് സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഈ റിട്ടയർമെൻറ്റ് ലൈഫ് ഞങ്ങൾ രണ്ടുപേരും വളരെ എൻജോയ് ചെയ്ത് മുമ്പോട്ട് പോവുകയാണ് രണ്ടുപേരും. ഇപ്പോൾ എന്നെപ്പോലെ തന്നെ ഹസ്ബൻഡിനും ഈ ചെടികളോട് ഭയങ്കര താല്പര്യമാണ്. ഇപ്പോൾ എന്ത് ചെടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ അതിന് വളം വേണമെന്ന് പറഞ്ഞാലോ, പോട്ട് വേണമെന്ന് പറഞ്ഞാലോ, എന്തും ഹസ്ബൻഡാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം ഒരു 100% പുള്ളി അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനെല്ലാത്തിനും നനയ്ക്കുന്നത്, അപ്പോൾ എല്ലാം ഹസ്ബൻഡിൻ്റെ കൈയും കൊണ്ട് ഇതൊക്കെ നനച്ചു കഴിഞ്ഞാലേ ഒരു തൃപ്തിയുള്ളൂ. അപ്പോൾ ഞാൻ നനച്ചു കഴിഞ്ഞാലും പറയും, അപ്പോൾ അത് ഇതിൻ്റെ ചുവട്ടിൽ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ എത്തിയിട്ടില്ല. അപ്പം ഹസ്ബൻഡ് എല്ലാ ചെടിയുടെയും ചുവട്ടിൽ അതിന് വേണ്ട രീതിയിൽ വേണ്ട സമയത്തെന്ന് തന്നെ പറയാം, എല്ലാ ചെടികളെയും പരിപാലിക്കുന്നത് ഹസ്ബൻഡിൻ്റെ അങ്ങോട്ട് ഫുൾ സപ്പോർട്ടുള്ളതിൻ്റെ പേരിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒപ്പം ഒപ്പം നിന്നിട്ടാണ് ഇപ്പം ഇങ്ങനെ ചെടികൾ ഇത്ര ആയതും ഇത്ര മനോഹരമായിട്ടും. എല്ലാവരും പറയും ഇവിടെ വരുമ്പോഴത്തേക്കിനും നല്ലൊരു പോസിറ്റീവ് എനർജി എന്ന് പറയാറുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ നട്ട് വളർത്തുവാണെങ്കിൽ നമുക്ക് സന്തോഷമായിട്ടിരിക്കാം. നമുക്കൊരു പോസിറ്റീവ് എനർജി, എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. ഇപ്പോൾ ഇത്തിരി സ്ഥലമുള്ളവരും ഇത്തിരി സ്ഥലമുള്ളവരാണെങ്കിലും എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ചെടികൾ നമ്മൾ വളർത്തി പരിപാലിച്ച് അത് പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ നോക്കി നമ്മൾ ഇതിനെയൊക്കെ പരിപാലിച്ചുകൊണ്ട് പോയാൽ നമുക്ക് വളരെ ആനന്ദം തരുന്ന ഒരു കാര്യം, അതായത് മനസ്സിനും നല്ല ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒരു ചെടിയെങ്കിലും അവനവൻ്റെ വീട്ടിൽ നട്ടു വളർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ എല്ലാവരും ഒരു ചെടിയെങ്കിലും നട്ടു വളർത്തുക. എൻ്റെ പേര് ശശികല. ഞാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു. ഹസ്ബൻഡ് ബൈജു ഫയർഫോഴ്സിലായിരുന്നു, ഹസ്ബൻഡ് റിട്ടയർ ചെയ്തു. ഞങ്ങൾക്കൊരു മോനാണ്, മോനും വൈഫും കുട്ടിയും. അവർ വിദേശത്താണ്. ഇതാണ് ഞങ്ങളുടെ കുടുംബം. എറണാകുളം ജില്ലയിലെ ആലുവയിലെ കടുങ്ങല്ലൂരടുത്താണ് താമസിക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ ഇവിടെ കൂടുതലും ഞാൻ വെച്ചേക്കുന്നത്, സിറ്റൗട്ടിലേക്ക് കയറ്റി വെച്ചേക്കുന്നത് കൂടുതലും തണലിഷ്ടപ്പെടുന്ന ചെടികളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് അഗ്ലോനിമാസ്. അഗ്ലോനിമയുടെ കുറേ വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതെല്ലാം അഗ്ലോനിമ. ഇതൊക്കെ നമുക്ക് അധികം വെയിലത്ത് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് സിറ്റൗട്ടിന് അതിന് സ്ഥാനം കൊടുത്തേക്കാണ്. പിന്നെ ഇതൊക്കെ ഫുള്ളി ഇൻഡോറായിട്ട് വെക്കേണ്ടതാണ്. അപ്പോൾ ഇത് CC plant എന്ന് പറയും.
ഇതൊക്കെ സെൻസവേരിയയുടെ കുറച്ച് വെറൈറ്റീസാണ്. പിന്നെ ഇത് മറ്റേ മണി പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ, അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. ബ്രസീലിയൻ പ്ലാന്റാണിത്. പിന്നെ ഇത് മോൺസ്റ്റേറയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് മണി പ്ലാന്റ് തന്നെയാണ്. ഇത് ചിലരൊക്കെ കാണുമ്പം ചോദിക്കും ഇത് പ്ലാസ്റ്റിക് ആണോന്ന് ചോദിക്കാറുണ്ട്. ഇത് അത്രയ്ക്ക് നല്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല, ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ലതായിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്ലാസ്റ്റിക് ഫീലിംഗ് ആണ് ഇത് തരുന്നത്. ഇത് റെഡ് പനാമ എന്നാണ് ഇതിൻ്റെ പേര്. വൈറ്റ് ലക്കാച്ചിയാണിത്. പിന്നെ ഇത് വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ ഞാനിവിടെ ഹാങ് ചെയ്തിട്ടേക്കുന്നത് പെഡിലാന്തസ്, കേളി പിങ്ക് പെഡിലാന്തസ് എന്നാണ് ഈ ചെടിയുടെ പേര്. ഇത് യുജീനിയ. ഇപ്പോൾ ഇതിപ്പോൾ മഴയായിട്ടാണ്. ഇപ്പോൾ ഇത് നല്ല റെഡ്, ഇതിൻ്റെ പുതിയ തളിര ഇലകളൊക്കെ നല്ല റെഡ് കളറിലേക്ക് വരും. ഇപ്പോൾ ഇത് റെഡ് കളർ ഇപ്പം തളിരില മാറിയതിൻ്റെ പേരിലാണ്. ഇപ്പം രണ്ട് കളറിൽ ഇത് നിൽക്കും. ഇതിൻ്റെ പേര് മുരായ പ്ലാന്റ് എന്നാണ്. നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവും, നിറയെ ഉണ്ടാവും. പക്ഷെ ഇപ്പം പൂ അധികമായിട്ടില്ല, ചെറിയ പ്ലാന്റാണത്. ഇതിൻ്റെ പേര് ഷഫ്രോള പ്ലാന്റ് എന്നാണ്. നല്ല വെയിലത്ത് നിൽക്കുമ്പോഴത്തേക്കിനാണ് ഇതിന് കൂടുതൽ ഭംഗിയായിട്ട് കിട്ടുന്നത്. നമ്മൾ ഉള്ളി വെക്കുന്നതിനേലും നല്ലത് നല്ല വെയിൽ കിട്ടുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്പേസ് ആയതുകൊണ്ടാണ് ഇത് ഇവിടെ വെച്ചേക്കുന്നത്. പിന്നെ ഇത് അരേറിയ പ്ലാന്റ് എന്ന് പറയും. അരേറിയയുടെ തന്നെ ഒരു വേരിയേഷൻ വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു ഫൈക്കസ് വെറൈറ്റിയാണിത്. ഇത് അഗ്ലോനിമയുടെ വെറൈറ്റീസ്. പിന്നെ നമ്മളിങ്ങനെ കയറി ഇവിടെ നടക്കാനുള്ള സ്പേസ് ഇട്ടിട്ട് ബാക്കി മൊത്തം ചെടി വെച്ചേക്കുകയാണ്. രണ്ട് സൈഡിലും നടക്കാൻ ജസ്റ്റ് നടക്കാനുള്ള സ്പേസ് ഇട്ടിട്ട് ചെടികളുടെ ഒരു ഇതാണ്. ഇത് ഷഫ്രോളയുടെ വേറൊരു വെറൈറ്റിയാണ്. പിന്നെ ഇത് ബിഗോണിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതിന് കാബേജ് ബിഗോണിയ എന്നാണ് പറയുന്നത്. കാബേജ് ബിഗോണിയ നല്ലൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ നമ്മൾ വീടിന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് നോക്കിയാലും ചെടികൾ തന്നെയാണ്. ഇപ്പം വീടിൻ്റെ ഫ്രണ്ടിലായാലും ബാക്കിലായാലും സൈഡിലായാലും എല്ലായിടത്തും ചെടികളാണ്. ചെടികളുടെ ഒരു മായ ലോകം തന്നെയാണ് ഇപ്പോൾ ഇവിടെ. ഇത് വീടിൻ്റെ ഒരു കാർ പോർച്ച് ഏരിയയാണ്. അപ്പോൾ ഇവിടെ മൊത്തം ഇവിടെ കാറിട്ട് കഴിഞ്ഞാൽ ബാക്കി രണ്ട് സൈഡിലും ബാക്കിയുള്ള സ്പേസ് മുഴുവൻ ചെടി വെച്ചേക്കുകയാണ്. അപ്പം ബാക്കി സൈഡിലുമൊക്കെ നമ്മൾ ചെടികളുടെ ഒരു സ്ഥലമില്ലാത്തതിൻ്റെ പേരിലെല്ലാം കുറേ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. വെർട്ടിക്കൽ ഗാർഡനായിട്ട് കുറച്ച് കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലും നമ്മൾ മാക്സിമം കാറിട്ട് കഴിഞ്ഞ് ബാക്കിയുള്ള സ്പേസ് മൊത്തം ചെടികൾക്ക് സ്ഥാനം കൊടുത്തേക്കാണ്. ഇത് മോൺസ്റ്റേറ എന്ന് പറയും ചെടിയുടെ ഒരു മോൺസ്റ്റേറ ഡെലിസിയോസ. ഇതിൻ്റെ കുറേ പ്ലാന്റുകളുണ്ട് ഇപ്പം എൻ്റെ കയ്യിൽ. ഇതെല്ലാം ഇതിൻ്റെ തന്നെ.
ഇതൊക്കെ ബിഗോണിയാണ്, ബിഗോണിയയുടെ വെറൈറ്റീസാണ് ഇതെല്ലാം. ഇത് എൻജോയ് പോത്തോസാണ്. ഇപ്പോൾ എൻജോയ് പോത്തോസിൻ്റെ കുറേ കളക്ഷനുണ്ട് എൻ്റെ കയ്യിൽ. പല രീതിയിൽ ഇതുപോലെ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഇത് ഹാങ് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ കമ്പിൽ ചുറ്റി ഇങ്ങനെ കുറേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ ഉണ്ട് അത് എൻ്റെ കയ്യിൽ. അപ്പോൾ അത് പല രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് ഒതുക്കി വെച്ചേക്കാണ്. ഇത് വീടിൻ്റെ വേറൊരു സൈഡാണ്. ഇപ്പോൾ ഇവിടെ നിറയെ ചെടികളാണ്. ഇപ്പോൾ ഇത് ഇവിടെ കുറേ ആന്തൂറിയംസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ ഉണ്ട്, ഒരു 10-100 ചട്ടി ആന്തൂറിയംസ് ഉണ്ട്. പിന്നെ ഇവിടെ ഹുക്കുള്ളിടത്തൊക്കെ നമ്മൾ ഇതുപോലെ പോത്തോസ് ഹാങ് ചെയ്തിട്ടേക്കാണ്. പിന്നെ കുറേ കലാത്തിയാസിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇത് ഡിഫൻബാച്ചിയ, ഇത് കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ, കുറേ കളക്ഷനുണ്ട്. ഇത് ആന്തൂറിയത്തിൻ്റെ വെറൈറ്റികളാണ് ഇതെല്ലാം. എൻ്റെ കയ്യിലൊരു 3-4-5 വെറൈറ്റി ആന്തൂറിയം ഉണ്ട്. ഇവിടെ നമുക്ക് ഈ ആന്തൂറിയങ്ങൾക്ക് അധികം വെയിലും വേണ്ട. അപ്പം നമ്മൾ വെയിൽ തീരെ കുറവ് കിട്ടുന്ന ഒരു ഏരിയയാണ് ഇപ്പം. അതുകൊണ്ട് ആന്തൂറിയത്തിന് ഇവിടെ നമ്മൾ സ്ഥാനം കൊടുത്തേക്കുവാണ്. ഇതൊരു കലാത്തിയാണ്. ഇത് പഴയ ടൈപ്പ് ഒരു കലാത്തിയാണ്. ഇത് കോമൺ ആയിട്ടുള്ളതാണ്. ഈ കലാത്തിയുടെ പേര് കൊറോണ എന്നാണ് ഇതിൻ്റെ പേര്, കലാത്തിയ കൊറോണ. ഇതെല്ലാം സെയിം വെറൈറ്റിയാണ്. ഇപ്പോൾ ഒരു പ്ലാന്റ് തന്നെ എൻ്റെ കയ്യിൽ കുറേ പോട്ടിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കുന്നതാണ്. കുറേ ചെടികളുണ്ട് ഇതിനകത്തെല്ലാം. ഇപ്പോൾ ഒരു 10 കൊല്ലത്തിൽ കൂടുതലായി ഞാൻ ചെടി കളക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയേക്കുന്നത്. നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ കൂടുതലായിട്ട് ചെടി വളർത്തും. എല്ലാവരും ചോദിക്കാറുണ്ട് എന്തിനാ ഇത്രയധികം ചെടിയെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഇതുപോലെ ഇഷ്ടപ്പെട്ട ചെടികൾ ഓരോന്നോരോന്ന് വാങ്ങിയിട്ട് അത് കൂടി കൂടി വരികയാണ്. അപ്പോൾ ഓരോ ദിവസം ഇതുപോലെ ചെടികളുടെ എണ്ണം കൂടി കൂടി വരുന്നു. അപ്പം പക്ഷേ ഇത് നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിനും ഭയങ്കര സന്തോഷം. നമ്മൾ ഈ ചെടികളെയൊക്കെ നട്ട് പരിപാലിച്ച് മക്കളെ പോലെ വളർത്തി ഇതിൻ്റെയൊക്കെ വളർച്ചയൊക്കെ കണ്ട് നമ്മൾ സന്തോഷമായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനെയൊന്നും നമുക്ക് ആർക്കും കൊടുക്കാനും തോന്നുകയില്ല. മക്കളെ വളർത്തുന്ന പോലെ തന്നെയാണല്ലോ നമ്മൾ ഇതിനെ വളർത്തിയേക്കുന്നത്. അപ്പോൾ നമ്മളെ ഒന്നിനെയും പുറത്തേക്ക് കൊടുക്കാനും തോന്നുന്നില്ല. പക്ഷെ ഉപേക്ഷിക്കാനായിട്ടുള്ള ഒരു മനസ്സ് നമുക്കില്ല. ചെടികളെ ഇപ്പോൾ എല്ലാ ചെടിയും നമ്മൾ തന്നെ നട്ടു വളർത്തിയ ചെടികളാണല്ലോ. അപ്പോൾ എല്ലാത്തിനെയും നമ്മൾ ഒരു മക്കളെ കാണുന്ന പോലെയുള്ള ഒരു സ്നേഹത്തോടെയാണ് ഇതിനെ കാണുന്നത്. നമ്മൾ കൊടുക്കുന്ന സ്നേഹവും കരുതലും ഒക്കെ ഇത് നമുക്ക് സന്തോഷമായിട്ട് നമുക്ക് തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ചെടി സന്തോഷത്തോടു കൂടി മേടിച്ചുകൊണ്ട് വന്നിട്ട് അത് നട്ട് അത് വളരുന്ന അതിൻ്റെ ഓരോ വളർച്ച ഓരോ സ്റ്റേജും കണ്ടാണല്ലോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വളർന്ന് അതിനൊരു കുഞ്ഞുണ്ടാകുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ഒരു ചെടി അതിൽ നിന്ന് മുളച്ച് വരുമ്പോഴത്തേക്കിന് അതിനെ നമ്മൾ വേറൊരു ചട്ടിയിലേക്കാക്കുക. അപ്പോൾ അതിനെ നമ്മൾ ആ കുഞ്ഞ് കുട്ടിയെ കാണുന്ന അതേ സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ ആ ചെടിയും കാണുന്നത്. അപ്പോൾ നമുക്കിതിനെ പുറത്തേക്ക് കൊടുക്കാൻ പറ്റുമില്ല. അപ്പോൾ എല്ലാവരും നമ്മളോട് ചോദിക്കും, ഇതിന് മാത്രം ചെടി എന്തിനാണ് നമ്മൾ നട്ട് വളർത്തുന്നത്? പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള അതാണ്. അപ്പം നമുക്ക് എല്ലാ ചെടിയെയും നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, എല്ലാ ചെടിയോടും സ്നേഹമാണ്. അപ്പം നമ്മൾ കുഞ്ഞിലേ മുതൽ ഇതിനെ വളർത്തിക്കൊണ്ട് വരും. ഇതിൻ്റെ ഓരോ ദിവസവും ഇതിൻ്റെ വളർച്ചകൾ നമ്മൾ കാണുവാണല്ലോ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം തന്നെ ഈ ചെടികളെ നോക്കിയാണ് നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ. അപ്പം നമ്മൾ എല്ലാ ചെടികളെയും രാവിലെ എഴുന്നേറ്റ് വരുമ്പം തന്നെ എല്ലാ ചെടികളുടെയും ചോട്ടിൽ കൂടെ ഒന്ന് നടന്ന് എല്ലാത്തിനെയും ഒന്ന് തൊട്ട് തലോടി എല്ലാത്തിനും നമ്മൾ ഒരു പരിഗണന കൊടുത്തിട്ടാണ് നമ്മൾ ഇതിനെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പം നമ്മൾ എല്ലാ ചെടികളോടും ഇഷ്ടം ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ വരുന്നവർ മിക്ക ആൾക്കാരും നമ്മുടെ എല്ലാ ചെടികളും ഒക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെടികൾ ചോദിക്കും നമ്മുടെ അടുത്തുനിന്ന്. അപ്പം വളർത്താൻ നല്ല താല്പര്യം, ചെടികളോട് ഇഷ്ടമുള്ളവർക്ക് നമ്മൾ അവർ ചോദിക്കുന്ന ചെടി നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ നന്നായിട്ട് പരിപാലിക്കുമെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളോട് നമ്മൾ കൊടുക്കാറുള്ളൂ അവർക്ക്. നമ്മളെല്ലാത്തിനെയും സ്നേഹത്തോടെയാണല്ലോ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെടികളെ പരിചരിക്കുമെന്നുള്ളവർക്ക് മാത്രം നമ്മൾ ചെടികൾ കൊടുക്കാറുള്ളൂ. ഇവിടെ വരുന്നവരൊക്കെ നമ്മളോട് എന്തെങ്കിലും ഒരു ചെടി ചോദിക്കാതെ ആരും പോകാറില്ല. ഇഷ്ടമുള്ള ചെടികൾ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ചെടികൾ കാണും. എല്ലാ ചെടികളും എല്ലാവർക്കും എല്ലാ ചെടികളും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ എന്തെങ്കിലും ഒരു ചെടി ആരെങ്കിലും ചോദിക്കാതിരിക്കാറില്ല. വരുന്നവരൊക്കെ എന്തെങ്കിലും ചെടി ചോദിച്ചിട്ടേ പോകാറുള്ളൂ. അപ്പോൾ അവർക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ ചെടി കൊടുക്കാറുണ്ട് അവർക്ക്. ഇതൊരു ചെടി വീടാണെന്ന് എല്ലാവരും പറയാറുണ്ട്. പിന്നെ ചില ആൾക്കാരൊക്കെ വരുന്നവരൊക്കെ ചോദിക്കും, ഇത്രയും ചെടി ഒന്നിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഇതിനകത്ത് പാമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കയറുമോയെന്ന് ചോദിക്കും. പക്ഷെ ഇതുവരെ പാമ്പിനെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളെന്നും ഇതിനെ എൻ്റെ ചോട്ടിൽ കൂടെ രണ്ട് നേരം എന്നല്ല, ഒരു 10 പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതിൻ്റെയൊക്കെ ചോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കും, എല്ലാത്തിൻ്റെയും ചോടും എല്ലാത്തിലും നമ്മുടെ ഒരു കണ്ണെത്തുന്നുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കും ഇതുവരെ നമ്മളൊരു പാമ്പിനെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 6 മണി 6:30 ആകുമ്പോൾ മുതലേ ഇപ്പോൾ ഇതിൻ്റെ പരിപാലനത്തിന് ഇറങ്ങും, രാവിലെ പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഇത് നനയ്ക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു 3-3.5 മണിക്കൂർ നനയ്ക്കാനായിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുമുണ്ട്, ടെറസിലും ഉണ്ടല്ലോ. അപ്പോൾ ഇത് ശരിക്കും ഞാനും ഹസ്ബൻഡും കൂടെ ഒരു 3.5 മണിക്കൂറെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കാറുണ്ട് എല്ലാ ദിവസവും. പക്ഷേ അത് നമുക്കൊരു വളരെ സന്തോഷം തരുന്ന ഒരു നമ്മുടെ ഒരു റിലാക്സ് ചെയ്യാനും പറ്റും, നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പം അതിനെ നമ്മൾ ഒരു ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കുന്നില്ല. നമ്മൾ റിട്ടയർമെൻറ്റിന് വളരെ മുമ്പ് തന്നെ ചെടികളെ പരിപാലിക്കുന്നു, ചെടികൾ മേടിക്കുകയും പരിപാലിക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് കൂടുതൽ സമയം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് കൂടുതൽ ചെടികൾ ഇപ്പോഴാണ് നമുക്കതിനെ കൂടുതലായിട്ട് നോക്കാനൊക്കെ പറ്റുന്നത്. അപ്പം കൂടുതൽ ചെടികൾ ഇപ്പോൾ ആയേക്കുന്നത് റിട്ടയർമെൻറ്റിന് ശേഷമാണ് കൂടുതലായിട്ട് പരിപാലിക്കുന്നത്. വീടിൻ്റെ പുറത്ത് മാത്രമല്ല, അകത്തൊരു Garden സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അകത്ത് നമ്മൾ വീട് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഒരു സ്പേസ് അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് പുറത്തോ അകത്തോ ബാൽക്കണിയിലോ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും ചെടി നട്ട് വളർത്താം. നമുക്ക് എവിടെ ചെടി നട്ടാലും നമുക്ക് അതിനൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്.